യൂണിവേഴ്സൽ മൈൻഡുമായിട്ട് നിങ്ങളെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കണം. അവിടെയാണൊരു മിറക്കിൾസ് ഇരിക്കുന്നത്, അത്ഭുതങ്ങളുടെ ഒരു കലവറ. അപ്പം യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ആദ്യം നമുക്ക് ഒരാളോട് പോലും ദേഷ്യം തോന്നാൻ പാടില്ല. കാരണം നമ്മുടെ മനസ്സിൽ ഈ നല്ലത് ചീത്ത, ഇപ്പോൾ ഒരാൾ നമ്മളെ ഇൻസൾട്ട് ചെയ്തു, ഒരാളുടെ നമ്മൾക്ക് ദേഷ്യമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. എപ്പോഴും ഒരു ചിന്തകളില്ലാത്തൊരവസ്ഥയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കണം. ഇപ്പോൾ ചിന്തകളില്ലാത്ത മനസ്സിൻ്റെ വളരെ നിർമ്മലമായ ഏറ്റവും നേർത്ത പാളിയായിട്ടുള്ള, അതായത് ന്യൂട്രൽ സ്റ്റേറ്റിലേക്കുള്ള യാത്ര നിങ്ങൾക്ക് തുടങ്ങാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, ന്യൂട്രലിലേക്ക്, നിങ്ങളുടെ സെൻട്രൽ പോയിന്റിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിച്ചു കഴിയുമ്പോൾ തന്നെ യൂണിവേഴ്സുമായിട്ട് നമുക്ക് കണക്റ്റഡ് ആവും. അപ്പോൾ എന്താണ്, നിങ്ങൾ എന്ത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും അത് സംഭവിക്കാനായിട്ട് തുടങ്ങും. അത്രമാത്രം ഒരു മാഗ്നറ്റായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് സെൻറ്ററിലേക്കുള്ള യാത്രയിൽ തന്നെ ഇത് സംഭവിക്കും. അപ്പം യഥാർത്ഥത്തിൽ ആ ഒരു സെൻറ്ററിലേക്ക്, ആ ന്യൂട്രൽ സ്റ്റേറ്റിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിയോണ്ട് your imagination. കാരണം യൂണിവേഴ്സ് നിങ്ങൾ ഒന്നാകുന്ന അവസ്ഥയിൽ എന്തും സംഭവിക്കുന്ന രീതിയിൽ ഉള്ള ഒരു വലിയൊരു മാഗ്നറ്റായിട്ട് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കും.